ദ്രുത കൊമേഴ്സ് ഭക്ഷണ വിതരണ സേവനമാണ് സെപ്റ്റോ കഫേ. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പാകിസ്ഥാൻ ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യയുടെ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ച് പാകിസ്ഥാൻ. പാക് ജലവിഭവ സെക്രട്ടറി സയ്യിദ് അലി മുർത്താസ ജലശക്തി മന്ത്രാലയത്തിന് അയച്ച കത്തുകൾ വിദേശകാര്യ മന്ത്രാലയത്തിന് ഫോർവേഡ് ചെയ്തെന്നാണ് സർക്കാർ വൃത്തങ്ങൾ നിലവിൽ നൽകുന്ന സൂചന. കരാർ റദ്ദാക്കിയതിനെ തുടർന്ന് കടുത്ത ജലപ്രതിസന്ധിയിലേക്ക് കടക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് പാകിസ്ഥാൻ തുടർച്ചയായി കത്തയക്കുന്നത്. അതേസമയം കരാർ റദ്ദാക്കിയ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന സൂചനയാണ് നിലവിൽ ഇന്ത്യ നൽകുന്നത്. പാകിസ്ഥാൻ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യയുടെ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. പാക് ജലവിഭവ സെക്രട്ടറി സയ്യിദ് അലി മുർത്താസയാണ് കത്തയച്ചിരിക്കുന്നത്. ജലശക്തി മന്ത്രാലയത്തിന് അയച്ച കത്തുകൾ വിദേശകാര്യ മന്ത്രാലയത്തിന് നിലവിൽ ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്നാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ. കരാർ റദ്ദാക്കിയതിനെ തുടർന്ന് കടുത്ത ജലക്ഷാമത്തിലേക്ക് കടക്കേണ്ടി വരുമോ എന്നുള്ള ആശങ്കയാണ് പാകിസ്ഥാന് ഈ കത്തിന് പുറകിൽ എന്നാണ് സൂചന. നിലവിൽ കരാർ റദ്ദാക്കിയ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന സൂചനയും ഇന്ത്യ നൽകുന്നുണ്ട്. G7 ഉച്ചകോടി.